അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വിഷയം എന്ന് വെച്ചാൽ, നമ്മൾ കാരണം ഒരു ജീവനും നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും 3 ദിവസത്തിലോളായിട്ട് കാണുന്നുണ്ടാവും നമ്മുടെ വയനാട് ചൂരൽമല, അതുപോലെ മുണ്ടക്കൈ ഭാഗങ്ങളിൽ ഉരുൾപൊട്ടലും അവിടെ ഒരുപാട് നാശനഷ്ടങ്ങളും അതിലുപരി ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്കൊന്നും എന്താ പറയുക, അത്രയും ഏറെ വിഷമമുള്ള ഒരു കാര്യമാണ്. അതിലുപരി നമ്മുടെ ഫാമിലികൾ കൂടെ ആവുമ്പോൾ നമുക്കത് ഒട്ടും സഹിക്കാൻ പറ്റാത്ത അത്രയും ഒരു ദയനീയ അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്ന ഒരു 2-3 ദിവസമായിട്ടുള്ളത്. നമ്മുടെ ഇക്കാടെ ഫാമിലി എന്ന് പറയുന്ന ഇക്കാടെ വാപ്പാടെ ഫാമിലിയും അതുപോലെ തന്നെ ഇക്കാടെ പെങ്ങളെ കെട്ടിച്ചു കൊടുത്തിരിക്കുന്നത് അവിടെയാണ്. അപ്പോൾ പെങ്ങളെ ഫാമിലി, അളിയൻ്റെ ഫാമിലി, ഒരുപാട് 10-30ഓളം ഫാമിലികൾ നമുക്ക് അവിടെ ഉണ്ട്. അവിടെ ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല, അതുപോലെ തന്നെ വെള്ളാരമ്പാറ, അങ്ങനെ എന്തോ പറയും, അവിടെയും കൂടെയാണ് ഉള്ളത്. കുറച്ച് പേര് സേഫായിട്ട് ഇരിക്കുന്നുണ്ട്, കുറച്ച് പേര് മരണപ്പെട്ടു. നമുക്ക് വേണ്ടപ്പെട്ടവരാണ് മരണപ്പെട്ടിരിക്കുന്ന അളിയൻ്റെ ഫാമിലിയും അതുപോലെ തന്നെ ഇക്കാടെ പിന്നെ പെങ്ങളെ മോളെ മരുമോളെ ഫാമിലിയുമാണ് മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. പിന്നെ ഇക്കാൻ്റെ മരുമോൻ്റെ വീടുകൾ നഷ്ടപ്പെട്ടു, ജ്യേഷ്ഠന്മാരുടെ വീടുകൾ, അതായത് അമ്മായിയുടെ മോൻ്റെ മോളുടെ ഒക്കെ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. 2 മോൻ്റെ വീട് നഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ ഒരു ചേച്ചിയുടെ വീട് നഷ്ടപ്പെട്ടു. അപ്പോൾ ഒരുപാട് ദുരന്തങ്ങൾ നമ്മൾ ഈ ഒരു 3 ദിവസമായിട്ട് കേട്ടും കരഞ്ഞും കണ്ടും ഒക്കെ സത്യത്തിൽ മടുത്ത് വിഷമത്തോടു കൂടി ഇരിക്കുകയാണ്. എന്നാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ആ ഒരു സാഹചര്യത്തിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രി ഉറങ്ങി കിടക്കുമ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അവിടുന്ന് മുണ്ടക്കൈയിലുള്ള ഭാഗത്തുള്ള ആളുകളൊക്കെ നമ്മുടെ ഫാമിലിയൊക്കെ ആ രാത്രി അവിടുന്ന് ഇറങ്ങി ഓടി പള്ളിയിലേക്ക് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെയും സേഫ് അല്ലായിരുന്നു. അതുപോലെ തന്നെ ജ്യേഷ്ഠൻ്റെ മോന് നേരത്തെ തന്നെ നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ അവിടെ 2 ദിവസം മുന്നേ ചെറുതായിട്ടൊന്ന് ഉരുൾപൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അവർ നേരത്തെ തന്നെ ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നത് കാരണം കൊണ്ട് അവർ രക്ഷപ്പെട്ടു. അവരുടെ വീടുകളൊക്കെ മൊത്തമായിട്ട് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ രക്ഷപ്പെട്ടതാണ്. അപ്പം ആ സാഹചര്യത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇപ്പോഴും ഓരോ സ്ഥലങ്ങളിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ സാഹചര്യങ്ങൾ മോശമായ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ മാക്സിമം സേഫായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറുക. നിങ്ങൾ അങ്ങനെ മാറുന്ന സമയത്തിൽ നിങ്ങൾ വീട്ടിൽ വളർത്തുന്ന വളർത്തു മൃഗങ്ങളെയും കൂടെ ഒന്ന് സേഫാക്കുക. ഒന്നില്ലെങ്കിൽ നിങ്ങൾ പോകുന്ന ക്യാമ്പിലേക്ക് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ബന്ധു വീട്ടുകൾക്ക് പോവുകയാണെങ്കിൽ നമ്മൾ അവിടേക്ക് നമ്മുടെ വളർത്തു മൃഗങ്ങളെ, കോഴിയായാലും ആടായാലും അതുപോലെ തന്നെ പൂച്ചയായാലും എന്തോ ആയാലും നമുക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരെ കയറൂരി വിടുക, അവരെ കൂട് തുറന്ന് വിടുക. കാരണം നമ്മളെക്കാളും മുന്നേ അവിടെ എന്തെങ്കിലും ദുരന്തങ്ങൾ വരുന്നുണ്ടെങ്കിൽ അവർക്കത് തിരിച്ചറിയാനായിട്ട് കഴിയും. അവർ ഓടി രക്ഷപ്പെടുകയെങ്കിലും ചെയ്യും. അവരെ ആരോഗ്യം ജീവനും കൊണ്ട് അവർ രക്ഷപ്പെടുകയെങ്കിലും ചെയ്യും. നമുക്ക് ആരോഗ്യവും ആയുസ്സും ഉണ്ടെങ്കിൽ, നമ്മൾ ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് അവരെ തുറന്നു വിടുക. അല്ലെങ്കിൽ നമ്മൾ ഇന്ന് വരും നാളെ വരും, നമുക്കൊന്നും അവിടെ സംഭവിക്കില്ല, എല്ലാവരും സംഭവിക്കില്ല, സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. സപ്പോസ് നമുക്ക് എന്താണ് അവിടെ സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഒരുപാട് വെള്ളങ്ങൾ കയറിയാൽ അവർക്ക് പറന്ന് എവിടെയെങ്കിലും പോയി നിൽക്കുകയാണെങ്കിൽ അവർ രക്ഷപ്പെടും. അല്ലെങ്കിൽ പട്ടിയോ പൂച്ചയോ അല്ലെങ്കിൽ വേറെ വല്ല മൃഗങ്ങളോ ആടോ പശു എന്തെങ്കിലും ആണെങ്കിൽ അവർ ഓടി രക്ഷപ്പെടുകയാണെങ്കിൽ എവിടെയെങ്കിലും ജീവനോട് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീടെങ്കിലും അവരെ തെരഞ്ഞു പിടിക്കാം. അല്ലെങ്കിൽ നമ്മൾ വളർത്തിയ മൃഗങ്ങൾ കണ്ണു മുന്നിൽ ചത്ത് കിടക്കുന്നതിനേക്കാളും നല്ലതല്ലേ എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടാവും എന്ന് വിശ്വസിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും അതിനെ തുറന്നു വിടാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു 2-3-4 ദിവസമായിട്ടൊരു 2 പേര്, മാക്സിമം 2 പേര്, ഞാൻ പേരോ നമ്പറോ ഒന്നും പറയുന്നില്ല, വളരെ ബുദ്ധിമുട്ടായിട്ട് നമ്മളെ കോഴിയുടെ കാര്യം ചോദിച്ചിട്ട് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തായിരുന്നു, നമ്മൾ സെയിൽ നിർത്തിയിട്ടുണ്ട്, നമുക്ക് കൊടുക്കാൻ കോഴികളില്ലാന്ന്. എന്നാലും നിർബന്ധിച്ച് ചോദിക്കുന്നതുകൊണ്ട് ഒന്നോ രണ്ടോ ഫോട്ടോസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിരന്തരം നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, സ്വന്തം പെങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പം അവർ ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒത്തിരി നമുക്ക് ഫോണൊന്നും വിളിക്കാൻ പറ്റില്ല, അവിടെ കറണ്ട് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ ഒരു ടെൻഷനിലാണ്. പിന്നെയെന്ന് വെച്ചാൽ ഡെലിവറി വാൻ ഇപ്പോൾ ഇല്ല, ഒരാഴ്ചത്തേക്ക് ഇല്ല. വെള്ളം കയറിയതും കാരണം കൊണ്ട് ഒരാഴ്ചത്തേക്ക് ഡെലിവറി വാൻ ഇല്ല. പിന്നെ നമ്മൾ മറ്റുള്ളവർ നമ്മുടെ കയ്യിൽ നിന്ന് ഓൾറെഡി കോഴി ബുക്ക് ചെയ്തിട്ടുള്ള ആളുകൾ, ക്യാഷ് തന്നിട്ടുള്ള ആളുകൾക്ക് അറിയാം, അവരൊന്നും വിളിച്ചിട്ടില്ല. കോഴി വേണം എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളാണ് വിളിക്കുന്നത്. ദയവ് ചെയ്ത് വിളിക്കാതിരിക്കുക, അങ്ങനെ മെസ്സേജ് ഇടുക. ഓരോ സാഹചര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ റീപ്ലൈ തരാൻ വൈകുന്നത്. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ മാക്സിമം പറഞ്ഞു, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി അസുഖത്തിൻ്റെ കാര്യമാണെങ്കിലും. ഇപ്പോൾ ഒരു 3 ദിവസമായിട്ട് നമുക്ക് വേറെ ഒന്നുമില്ല. നമ്മൾ രാവിലെ എണീറ്റാ TV വെച്ചിട്ട് വാർത്ത ന്യൂസിലൂടെയാണ് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് മുഴുവൻ നമ്മുടെ ബന്ധുക്കളോ നമ്മൾക്ക് പരിചയമുള്ള ആളുകളുടെ മുഖമാകുമ്പോൾ അവർ കരയുന്നതും അവരുടെ വേദനകൾ നമ്മൾ അറിയുമ്പോൾ നമുക്ക് വേറെ ഒന്നും ശ്രദ്ധിക്കാനായിട്ട് പറ്റൂല. അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ അതുകൂടെ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ കാരണം ഒരു ജീവനും നഷ്ടപ്പെടാതിരിക്കുക. അപ്പോൾ അവർ ചൂരൽമല മുണ്ടക്കൈ ഭാഗങ്ങളെന്ന് പറയുമ്പോൾ അവിടെയൊക്കെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഉറങ്ങിക്കിടക്കുമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് ജീവനും കൊണ്ട് ഓടാനല്ലാതെ വേറെ ഒന്നും നമുക്ക് നിവർത്തിയില്ല. അതുപോലെയുള്ള സാഹചര്യങ്ങളല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ വെള്ളം കയറുന്നുണ്ടാവും. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ, palakkad തന്നെ ഒരുപാട്, ആലത്തൂർ ആ ഭാഗങ്ങളിൽ, ഇതുപോലെ ഇപ്പോൾ ഇവിടെ ചുരമലയിൽ ഉരുൾപൊട്ടിയവിടെ ഇക്കാടെ ചേട്ടനുണ്ട്, ഒരു മച്ചാനുണ്ട്. അവരെ വീട്ടിൽ എന്താ നിറയെ പക്ഷികളും ഒക്കെ ഉണ്ടായിരുന്നു, കിളികളും അതുപോലെ കോഴികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ചത്തുപോയി. അതൊന്നും എവിടെയെന്ന് പോലും അറിയില്ല. അപ്പോൾ നമുക്ക് അതും ഒരു വേദന തന്നെ, മനുഷ്യനെ പോലെ തന്നെയാണ് അതൊരു ജീവൻ. നമ്മൾ വളർത്തിയവർക്ക് അതിൻ്റെ വേദനകൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ വെള്ളം ഇപ്പോൾ ഇവിടെ പാലക്കാടാണെങ്കിൽ ആലത്തൂര്, അതുപോലെ നെന്മാറ ഭാഗത്ത്, മുതലമട ഭാഗത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ വെള്ളം കയറുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ക്യാമ്പിലേക്കൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മാറുന്നവർ അവരെയും കൂടെ ഒന്ന് സേഫാക്കാൻ നോക്കുക. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. പൂച്ചകളൊക്കെ ആണെങ്കിൽ, പൂച്ച ആടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ബന്ധുവീട്ടിലാണ് പോകണമെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ ക്യാമ്പിലാകുമ്പോൾ അറിയില്ല. അപ്പോൾ അവരെ സേഫ്റ്റിയും കൂടെ നിങ്ങൾ എന്താണോ അതിനുള്ള സൊല്യൂഷൻ അത് കണ്ടെത്തുക കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ വെള്ളം കയറുന്നതോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുള്ള സ്ഥലങ്ങളിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ ദയവ് ചെയ്ത് മടിച്ചിരിക്കരുത്. എല്ലാവരും സേഫായിട്ട് ക്യാമ്പിലേക്കോ അല്ലെങ്കിൽ ബന്ധുവീട്ടുകൾക്കോ മാറുക, മടിക്കാതിരിക്കുക, എല്ലാവരും സേഫായിട്ട് ഇരിക്കുക. അത്രേ ഈ വീഡിയോയിൽ പറയാനുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.